Hello everyone, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. വിശിഷ്ടമായ ചരിത്രവും പുരാണങ്ങളും അത്ഭുതകരമായ രഹസ്യങ്ങളുമാണ് ഈ ക്ഷേത്രത്തെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം ക്രിസ്തുവിന് മുൻപുള്ള കാലഘട്ടം വരെ പോകുന്നുവെന്ന് പറയപ്പെടുന്നു. സംസ്കൃത ഗ്രന്ഥമായ സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ആദ്യം ചെറിയ വിഗ്രഹമായി സ്ഥാപിച്ചിരുന്ന മഹാവിഷ്ണു പ്രതിഷ്ഠ അനന്തശയന രൂപത്തിലാണിന്ന് ദർശനം നൽകുന്നത്. പുരാണപ്രകാരം ദിവ്യസന്ധനായ വില്വമംഗള സ്വാമികൾക്ക് വിഷ്ണു ദർശനം നൽകിയപ്പോഴാണ് അനന്തശയന രൂപത്തിലുള്ള വിഗ്രഹം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കുന്നു. 16-ാം നൂറ്റാണ്ട് മുതൽ ക്ഷേത്രം തിരുവനന്തപുരം ഭരണാധികാരികളായ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സംരക്ഷണത്തിലായിരുന്നു. 1729-ൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ക്ഷേത്രത്തെ രാജവംശത്തിന്റെ ആസ്ഥാനമായി പ്രഖ്യാപിച്ചു. അദ്ദേഹം തിരുവിതാംകൂർ ദേശം ശ്രീ പത്മനാഭന്റേതാണ്, ഞങ്ങൾ വെറും ദാസന്മാരാണ് എന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷം രാജാക്കന്മാർക്ക് പത്മനാഭദാസൻ എന്ന വിശേഷണം ലഭിച്ചു. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആകർഷണം രഹസ്യക്കോപ്പുകളാണ്. 2011-ൽ നടത്തിയ പരിശോധനയിൽ 6 വലിയ തറക്കോപ്പുകളിൽ നിന്ന് അനന്തമൂല്യമുള്ള സ്വർണം, വജ്രം, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവ കണ്ടെത്തി. വില ഏകദേശം $1 ട്രില്യൺ മുകളിൽ എന്നു കരുതപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തിനും അനന്തമായ ആത്മീയ വിശ്വാസത്തിനും തെളിവായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്നും നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലുള്ള കഥകൾ നിങ്ങൾക്കിഷ്ടമാണോ? ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.